ഇടതനും വലതനും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളായിരുന്ന അഴിമതി നടത്തുമ്പോൾ കാക്കപ്പുള്ളിയുടെ കളങ്കം പോലും ആരോപിക്കപ്പെടാനില്ലാത്ത നരേന്ദ്രമോദിജിയുടെ പിന്മുറക്കാരനായി ആറ്റിങ്ങലിന്റെ മണ്ണിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥിയായി തങ്ക താമര അടയാളത്തിൽ ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരൻ. പഞ്ചനദികളാർത്തിരമ്പുന്ന പഞ്ചാബിലും മഞ്ഞുമല പെയ്തൊഴിയുന്ന കാശ്മീരിലും കേളികൊട്ടിയിരുന്ന കേരളത്തിലും തുടങ്ങി ഭാരതത്തിന്റെ സമസ്ത മേഖലകളിലും കോടാനുകോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ, കോടാനുകോടി രൂപയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറുന്ന നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥിയായി തങ്ക താമര അടയാളത്തിൽ ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരനെ.